നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. എണ്ണയില്ലാതെ കുറച്ച് ബട്ടർ മാത്രം ഉപയോഗിച്ച് നല്ല ജ്യൂസി ആ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. അതിനായി ഒരു കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുത്ത് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അരമണിക്കൂറിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു പ്രാവശ്യം മാത്രം വെള്ളത്തിൽ കഴുകിയെടുത്ത് അതിൽ അര ടേബിൾ സ്പൂൺ ഉപ്പ്, പത്തല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കായംപൊടി എന്നിവ ചേർത്ത് പുരട്ടിയെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ തലേ ദിവസം ഇതേപോലെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ചിക്കൻ നിങ്ങളുടെ സമയം പോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒരു പ്രാവശ്യം മാത്രം ഇളക്കി കൊടുത്ത് ഒരു പാൻ ചൂടാക്കി അതിൽ അൻപത് ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് ഉരുക്കിയെടുത്ത് ചിക്കൻ തമ്മിൽ തൊടാതെ നിരത്തി വെച്ച് ചെറിയ ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് മൂടി വെച്ച് ഫ്രൈ ചെയ്ത് മറിച്ചിട്ട് അഞ്ച് മിനിറ്റ് വീണ്ടും മൂടി വെച്ച് ഫ്രൈ ചെയ്ത് മൂടി തുറന്ന് കുറച്ച് കറിവേപ്പില വിതറി മൂന്ന് മിനിറ്റ് അടച്ചു വെക്കാതെ ഫ്രൈ ചെയ്ത് ചിക്കൻ ഒന്നുകൂടി മറിച്ചിട്ട് വീണ്ടും മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്താൽ നമ്മുടെ ജ്യൂസി ചിക്കൻ ഫ്രൈ തയ്യാറായി. ഇത് ആദ്യമായി ട്രൈ ചെയ്യുമ്പോൾ യൂട്യൂബ് ചാനലിലുള്ള ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.